ആസ്ട്രോ മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന പുതിയ എല്ലാ വ്യക്തികൾക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ഞാൻ Madhusudana Panicker, അകത്തേത്തറ കളരിക്കൽ, പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ചിത്രയുടെ രണ്ടാം പകുതിയും ചോതിയും വിശാഖത്തിന് മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് കർമ്മപരമായിട്ട് അതുപോലെ ബിസിനസ് മേഖലകളിലൊക്കെ കരിയർ സംബന്ധിക്കുന്ന മേഖലകളിലൊക്കെ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഈ വർഷം കടന്നു പോകുന്നത് എന്ന് അറിയുവാനായിക്കൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വർഷം നമ്മൾ എല്ലാ വീഡിയോയും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആരോഗ്യം, തൊഴിൽ മേഖലകൾ, പ്രത്യേകിച്ച് സാമ്പത്തികം, ഗൃഹം, വാഹനാദി കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് വിവാഹമംഗള കർമ്മങ്ങൾ, സന്താന പ്രീകരമായിട്ടുള്ള കാര്യങ്ങൾ, ഭാഗ്യയോഗങ്ങൾ, നമുക്ക് വരുന്ന കർമ്മപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വീഡിയോ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടും കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടും ആണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കട്ടെ. നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും, പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാ പുതിയ വ്യക്തികളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതാത് സമയത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കാൻ അത് ഉപകാരപ്പെടും. നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എല്ലാ വിവരങ്ങളും, ചാനലിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ചാനൽ മെയിൻ പേജ് കയറി കാണാവുന്നതാണ്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെ ഉള്ള ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ എല്ലാ വിശദാംശങ്ങളും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ട് കയറി കാണുക. ജ്യോതിഷപരമായിട്ടുള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന പക്ഷം മറുപടി കൊടുത്തു വരുന്നുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം വാട്സപ്പിൽ ബന്ധപ്പെടുക. ദൂരെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഓൺലൈൻ കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത ശേഷം നേരിൽ വരാവുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് കർമ്മപരമായിട്ടും ബിസിനസ് രംഗത്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ചിത്ര നക്ഷത്രത്തിന്റെ രണ്ടാം പകുതിയും ചോദ്യം വിശാഖത്തിന് മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള വലിയൊരു അഭിവൃദ്ധിയും നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ വർഷം സൂചിപ്പിക്കുന്നത്. അപ്പോൾ വലിയൊരു ആശ്വാസത്തിന് വകയുള്ള ഒരു വർഷമായിട്ടാണ് തുലാം രാശിക്കാർക്ക് ഈ വർഷം കടന്നു പോവുക. പറയത്തക്ക മാറ്റങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ സാഫല്യങ്ങൾ, എല്ലാ പ്രവൃത്തി മേഖലകളിലും വിജയപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ, പൂർവ്വപുണ്യങ്ങൾ, അതൊക്കെ അനുഭവിക്കേണ്ട ഒരു വർഷമായിട്ടാണ് നമുക്ക് വരാൻ കാത്തിരിക്കുന്ന വർഷം ഇരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് നമുക്ക് ഒരു അഭിവൃദ്ധി നമുക്ക് സൂചിപ്പിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആ മാറ്റത്തിന് എല്ലാവരും തയ്യാറാവുക. ആ അഭിവൃദ്ധികളെ നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണെങ്കിൽ ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാവുക. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു മെച്ചം ഈ വർഷം ഉണ്ടാവും. വലിയ ലാഭങ്ങൾ നമുക്ക് നേട്ടം കൊയ്യാനായിക്കൊണ്ട് സാധിക്കും എന്നൊക്കെ നമുക്ക് ഈ വർഷം സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശനിയുടെ മാറ്റം, രാഹുകേതുക്കളുടെ മാറ്റം, വ്യാഴത്തിൻ്റെയൊക്കെ മാറ്റം. ആ വ്യാഴം അഷ്ടമ വ്യാഴം എന്നുള്ള സ്ഥിതിയൊക്കെ ഒന്ന് മാറി വ്യാഴം ഒമ്പതാമത്തെ രാശിയിലേക്ക് വരികയാണ്. ഒരു വ്യാഴവട്ടക്കാലത്തിൽ ഏറ്റവും നല്ല സമയമായിരിക്കും ഒമ്പതിൽ വ്യാഴം നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഭാഗ്യയോഗങ്ങൾ ഈ വർഷം തുലാരാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവത് പ്രീതി വരുത്തി കൂടുതൽ നമ്മൾ സ്പിരിച്വൽ കണക്ടിവിറ്റി ഉണ്ടാവാനും പറ്റിയിട്ടുള്ളൊരു സമയമാണ്. ഒമ്പതിൽ വ്യാഴം എന്ന് പറയുന്ന ഒരു വലിയൊരു ഡിവൈൻ സപ്പോർട്ട് നമുക്ക് വരികയാണ്. നമ്മുടെ ഉള്ളിൽ ആത്മീയത ഉണരുകയാണ്. അതിലൂടെയാണ് നമുക്ക് വലിയൊരു അബണ്ടൻസിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക എന്ന് പ്രത്യേകിച്ച് കാണുന്നു. പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ഒരുപാട് വർഷങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. അതിലൊക്കെ നമുക്ക് തൃപ്തിയും സന്തോഷവും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്ന് പ്രത്യേകിച്ച് കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കർമ്മപരമായിട്ട് ഒരുപാട് വിജയപ്രദമായിട്ടുള്ള കാലഘട്ടങ്ങളായതുകൊണ്ട് പ്രവൃത്തി മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തയ്യാറാവുക, പുതിയ പുതിയ സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടാൻ ശ്രമിക്കുക, പുതിയ ഐഡിയോളജി അപ്ലൈ പെടുക, നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു ദൈവ സപ്പോർട്ട് നമുക്കുണ്ട്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയ വിജയിക്കാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാ പരിശ്രമങ്ങളും വിജയത്തിൽ എത്തിക്കാൻ ഈശ്വര സഹായം നമുക്ക് ലഭിക്കും എന്നുള്ളത് ഈ വർഷം നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കുന്നു. അതുപോലെ ഒരുപാട് നമുക്ക് ശുഭമംഗളകർമ്മങ്ങളൊക്കെ നടത്താനും നടത്തി കൊടുക്കാനും പറ്റിയിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതാ സമയത്ത് നമുക്ക് നടന്നു കിട്ടും. പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് മേഖലയാണെങ്കിലും ജോലിയിലാണെങ്കിലും വളരെയധികം ഉന്നതി നമുക്കുണ്ടാവും എന്ന് പ്രത്യേകിച്ച് പറയുന്നു. പ്രത്യേകിച്ച് വിദേശങ്ങളൊക്കെ ഇരിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഉന്നതി ഈ വർഷം നമുക്ക് പറയുന്നുണ്ട്. ഒരുപാട് നിക്ഷേപങ്ങളൊക്കെ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. പുതിയ പുതിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനും അതൊക്കെ വിജയിച്ചു വരാനും സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവരവരുടെ ജാതകങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. ഈ സമയത്ത് ദിശാപഹാരങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി അതുകൂടി നമുക്കൊരു സപ്പോർട്ടീവാണോ എന്നറിയുന്ന വർഷം തീർച്ചയായിട്ടും നമുക്കത് ഗുണകരമായിട്ട് വരും. യാദോശാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന വർഷം തീർച്ചയായിട്ടും ഈ മാറ്റങ്ങളൊക്കെ നമ്മളിൽ തേടിയെത്തുമെന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ എന്തൊക്കെ മേഖലകളിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഉണ്ടാവുക മാറ്റങ്ങൾ, ഗുണങ്ങളൊക്കെ ഉണ്ടാവുക നമ്മളത് പരിശോധിക്കുമ്പോൾ ഈ തന്ത്രശാസ്ത്രം അതുപോലെ തന്നെ മന്ത്രശാസ്ത്രം മുതലായിട്ട് മേഖലകളിൽ തന്നെ ആദ്യം തന്നെ നല്ല ഉയർച്ച ഉണ്ടാവുമെന്ന് പറയട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗുരുക്കന്മാരായിട്ടുള്ള ബന്ധങ്ങളും ഒരുപാട് ശാസ്ത്ര കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പുതിയ പുതിയ സാഹചര്യങ്ങളിലേക്ക് നമ്മൾ കണ്ടെത്താനും പുതിയ പുതിയ സ്പിരിച്വൽ സിസ്റ്റത്തിലേക്ക് നമ്മൾ കടക്കാനും സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. ഒരുപാട് ഗുരുക്കന്മാരുടെ നമുക്ക് അനുഗ്രഹം വരുന്ന ഒരു വർഷമായിട്ടാണ് പറയുന്നത്. ആത്മീയ ഗുരുക്കന്മാരെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു വർഷമായിട്ടും പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക, ആരോഗ്യ കാര്യങ്ങളെല്ലാം ചെയ്യുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ജപം അനുഷ്ഠാനം മുതലായിട്ട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പൂജ അനുഷ്ഠാനം മുതലായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കുക, ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വർഷമായിട്ട് പ്രത്യേകിച്ച് പറയുന്നു. അതേപോലെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ജ്യോതിഷം, വാസ്തുശാസ്ത്രം മുതലായിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും നല്ല ശോഭിക്കാൻ സാധ്യത പറയുന്നുണ്ട്. ആയുർവേദം, ഹോമിയോപ്പതി മുതലായിട്ടുള്ള മേഖലകൾ, ദന്തൽ ഡിപ്പാർട്ട്മെന്റുകൾ, കോസ്മെറ്റോളജി മുതലായിട്ടുള്ള മേഖലകൾ, അതുപോലെ ഈ ബ്യൂട്ടീഷ്യന്മാർക്ക്, ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നവർക്ക് നല്ല അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും ഈ വർഷമുണ്ടാവും എന്ന് പ്രത്യേകിച്ച് പറയുന്നു. ഇവന്റ് മാനേജ്മെന്റ് മേഖലയിൽ കാര്യമാത്ര മാറ്റങ്ങൾ സംഭവിക്കും എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഒരുപാട് ഇമ്പോർട്ട് എക്സ്പോർട്ട് മുതലായിട്ട് കാര്യങ്ങളൊക്കെ വിജയിച്ചു വരും എന്നും പ്രത്യേകിച്ച് പെട്രോളിയം ആയിട്ട് ബന്ധപ്പെട്ട മേഖലയും അത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിഭാഗങ്ങളിലും നല്ല ഉയർച്ചയും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ ജല അതോറിറ്റി, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, മെഡിസിൻ മേഖലകൾ അതൊക്കെ ശോഭിക്കാൻ പ്രത്യേകിച്ച് കാണുന്നു. ആ ടെക്സ്റ്റൈൽ മേഖലകളൊക്കെ വളരെയധികം, ഗാർമെൻറ്റ്സ്, ടെക്സ്റ്റൈൽ അതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മുതലായിട്ട് മേഖലകൾ വളരെയധികം ശോഭിച്ചു വരാനും സാധ്യതയുണ്ട്. അതിലൊക്കെ ലാഭകരമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് പറയുന്നു. അതുപോലെ പശു വളർത്തൽ, നാൽക്കാലികൾ ആയിട്ട് ബന്ധപ്പെട്ട അഗ്രികൾച്ചർ സംബന്ധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വിജയപ്രദമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. കടൽ കപ്പൽ സംബന്ധപ്പെട്ടതായിട്ടുള്ള വിഷയങ്ങൾ, ജലം സംബന്ധിക്കുന്നതായിട്ടുള്ള മേഖലകൾ, കൃഷി മുതലായിട്ട് മേഖലകളൊക്കെ വളരെയധികം ശോഭിക്കാനും നല്ല നാൽക്കാലി അഭിവൃദ്ധികളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുപോലെ എഞ്ചിനീയറിംഗ് മേഖലയൊക്കെ നന്നായി ശോഭിക്കാനുള്ള സാധ്യത പ്രത്യേകിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഈ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ചന്ദ്രൻ, ശുക്രൻ, സൂര്യൻ എന്നീ കാര്യങ്ങളുടെ സ്വാധീനം ഇവിടെ വരുന്നതുകൊണ്ട് രത്ന വ്യാപാരങ്ങൾ, അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ, നമുക്ക് അതാണ് മന്ത്രശാസ്ത്രം ഇവിടെയൊക്കെ പറഞ്ഞത്, മനസ്സിൻ്റേതായിട്ടുള്ള പ്രത്യേകിച്ച് തലങ്ങൾ, അത്തരം മേഖലകൾ, സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുകൾ അതൊക്കെ ശോഭിക്കാനും ആരോഗ്യ പരിപാലന ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ഗവൺമെൻറ് പ്രവർത്തികൾ, ഹോസ്പിറ്റലുകൾ മുതലായിട്ടുള്ള മേഖലകളും ആതുര ശുശ്രൂഷ മേഖലകൾ ഇതൊക്കെ വളരെയധികം ശോഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ, മൈനിങ് ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ജിയോഗ്രഫിക്കലായിട്ട് വരുന്നതായിട്ടുള്ള മേഖലകൾ, അത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് വർഷം കാര്യങ്ങൾ ഈ വർഷം ചെയ്യാനുണ്ടാവും എന്ന് പ്രത്യേകിച്ച് കാണുന്നു. സാമൂഹ്യ സേവന രംഗത്ത് വളരെയധികം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാവേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഈ ആതുരാശ്രമങ്ങൾ ഒക്കെ വളരെയധികം ആക്റ്റീവ് ആവാനുള്ള സാധ്യത ഈ വർഷം പ്രത്യേകിച്ച് കാണുന്നു. വിദേശ യോഗങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല വിദേശങ്ങളായിട്ട് ബന്ധപ്പെട്ട നല്ല ജോലികൾ, പുതിയ ജോലികൾ, നല്ല സാമ്പത്തികപരമായിട്ടുള്ള ജോലികളൊക്കെ നമുക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് മറ്റുള്ളവർ തന്നിട്ടുള്ള സാമ്പത്തിക സപ്പോർട്ടുകൾ അല്ലെങ്കിൽ സാലറിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിമാൻഡ് ചെയ്യേണ്ട ഒരു പ്രത്യേകിച്ച് സമയമായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാനും എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റികളും നമുക്ക് കർമ്മമേഖലയിൽ വരാനും സാധ്യത പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില വസ്ത്ര വ്യാപാര മേഖലകൾ വളരെയധികം ശോഭിക്കും. അതിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ലാഭകരമായിരിക്കും പ്രവൃത്തികൾ എന്ന് പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ വളരെയധികം ആക്റ്റീവ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഒരുപാട് അതിലൊക്കെ ഒരുപാട് പരിവർത്തനങ്ങളൊക്കെ വരാൻ സാധ്യത പ്രത്യേകിച്ച് കാണുന്നു. രാഷ്ട്രീയം, കലാ, സാംസ്കാരിക മേഖലകൾ, പ്രത്യേകിച്ച് സിനിമാ മേഖലകൾ വളരെയധികം ശോഭിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ ഗവൺമെൻറ് തലത്തിലുള്ളതായിട്ടുള്ള പ്രവർത്തികൾ, ദൂരദേശ യാത്രകൾ, ഈ കപ്പൽ, കടൽ സംബന്ധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, സീപോർട്ട്, എയർപോർട്ട് മേഖലകളൊക്കെ ജോലി ചെയ്യുന്നതായിട്ട് വ്യക്തികൾ, ഇവർക്കൊക്കെ നല്ല ഉയർച്ചകൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുപോലെ എഴുത്തുകാർ എഴുത്തുകാർ കലാ രംഗത്ത് ശോഭിക്കുന്നവർ, അതുപോലെ തന്നെ അത്തരം ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇതൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള സാംസ്കാരിക മണ്ഡലങ്ങളൊക്കെ വളരെയധികം ആക്റ്റീവാകും എന്ന് പ്രത്യേകിച്ച് കാണുന്നു. പ്രത്യേകിച്ച് മ്യൂസിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല ഒരു കാര്യങ്ങളാണ് വരാനുള്ളത്. പ്രത്യേകിച്ച് നൃത്തം, സ്റ്റേജ് ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലകളൊക്കെ ശോഭിക്കാൻ സാധ്യത പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അതുപോലെ എല്ലാത്തിലും ഈ പറഞ്ഞ ഇൻഫർമേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ മോഡേൺ ടെക്നോളജിയൊക്കെ അപ്ലൈ പെടുന്നൊരു കാലഘട്ടം, അതിൻ്റേതായിട്ടുള്ള പരിവർത്തനങ്ങൾ വരും. ആനിമേഷൻ ആയിട്ടുള്ള ബന്ധപ്പെട്ട, ഡിസൈനിങ് ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ആർക്കിടെക്ട് മേഖലകൾ, ഇതൊക്കെ വളരെയധികം ശോഭിക്കാൻ സാധ്യതയുണ്ട്. സൗണ്ട് എഞ്ചിനീയറിങ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ, ഇവർക്കൊക്കെ വളരെയധികം നല്ല ഉയർച്ച പ്രത്യേകിച്ച് പറയുന്നു. പ്രത്യേകിച്ച് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ നന്നാവാൻ സാധ്യതയുണ്ട്. ഡ്രോയിങ് ഒക്കെ നന്നായി ശോഭിക്കും. കഥാരചന, കവിത രചന മേഖലകൾ ഇവിടെയൊക്കെ നല്ല അഭിവൃദ്ധികൾ. അതുപോലെ തന്നെ നൃത്തം അഭ്യസിക്കുന്ന മേഖലകൾ, പഠിപ്പിക്കുക, പഠന കാര്യങ്ങളൊക്കെ വരുന്ന ആയോധനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെയധികം ശോഭിക്കാൻ സാധ്യത പ്രത്യേകിച്ച് പറയുന്നു. പ്രത്യേകിച്ച് ഫിസിക്കലായിട്ടുള്ള നമ്മുടെ ഈ ബോഡി ബിൽഡിംഗ് ബോഡി ബിൽഡിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇൻസ്ട്രക്ടർമാർക്കൊക്കെ വളരെയധികം നല്ല ഒരു കാര്യമാണ്. അതുപോലെ ഈ ചെറിയ ചെറിയ ചെറുകിട സംരംഭങ്ങൾ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ഇതൊക്കെ വളരെയധികം ശോഭിക്കാൻ സാധ്യതയുണ്ട്. മത്സ്യകൃഷി വളരെയധികം നന്നാവാൻ സാധ്യത പ്രത്യേകിച്ച് പറയുന്നു. ഇത്തരം മേഖലകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന വർഷം തീർച്ചയായിട്ടും അത് ലാഭകരമായിട്ട് വരും എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതേപോലെ മ്യൂച്വൽ ഫണ്ട്സിലോ ഒക്കെ നമുക്ക് നിക്ഷേപിക്കാം. അഗ്രികൾച്ചർ മേഖല കൂടുതൽ ഉണർവുണ്ടാവും എന്ന് അത് പറയുന്നുണ്ട്. ഷെയർ മാർക്കറ്റിലൊക്കെ നമുക്ക് നിക്ഷേപിക്കാം. ഈ വർഷം ഒരുപാട് നിക്ഷേപങ്ങളുണ്ടാവും. കാരണം ധാരാളം നമുക്ക് സമ്പത്ത് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെ നമ്മൾ നിക്ഷേപങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ഭൂമിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. സ്ഥലം, വീട്, വാഹനാധികരണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ധാരാളം ഉണ്ടാവും എന്ന് പ്രത്യേകിച്ച് ഈ വർഷം കാണുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ചില മേഖലകൾ നമ്മൾ എടുത്തു പറഞ്ഞു. ചില ഗ്രഹങ്ങളെ കൊണ്ടുള്ള ആ പൊസിഷൻ അനുസരിച്ചിട്ട് കടന്നു പോകുന്ന സ്ഥിതിവിശേഷങ്ങളും അനുസരിച്ചിട്ട് നമുക്ക് ആ മാറ്റങ്ങളാണ് ഇപ്പോൾ നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു നമുക്കൊരു ഡിവൈൻ സപ്പോർട്ട് നമുക്ക് വേണം. കാരണം വിജയം എന്ന് പറയുന്നത് അത് ദൈവികതയിൽ നിൽക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതും അത് അതുകൊണ്ട് തന്നെയാണ്. ഐശ്വര്യമായിട്ട് അംശങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ്. നല്ലവണ്ണം പ്രാർത്ഥനകളും മെഡിറ്റേഷനും ആരോഗ്യമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അതാ സമയത്ത് നടപ്പിലാക്കാനുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും അലസത വിട്ടൊഴിയുകയും ഒരു കംഫർട്ട് സോൺ നിൽക്കാതെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളതായിട്ടൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന വർഷം തീർച്ചയായിട്ടും എല്ലാം നമുക്ക് വിജയപ്രദമായിട്ട് വരാനും നല്ലൊരു ഉയർച്ചയും അഭിവൃദ്ധിക്കും അതൊക്കെ കൊണ്ട് ചെന്നെത്തിക്കാനും നമുക്ക് സാധിക്കും എന്നാണ് ഈ വർഷം തുലാം രാശിക്കാർക്ക് നമുക്കുണ്ടാവുന്ന കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം അറിവുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാവെന്ന് വിചാരിക്കട്ടെ. അവരുടെ ജാതകങ്ങൾ കൂടിയൊക്കെ പരിശോധിക്കുക, പ്രാർത്ഥനകൾ ചെയ്യുക നല്ലവണ്ണം. വലിയ ദോഷങ്ങൾ നമുക്ക് ഈ വർഷം ഗോചരവശാൽ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് പരിഹാരങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല, അവരവരുടെ സെൽഫുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. മീൻസ് അവരവർക്ക് ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാവും ഇല്ലേ, നമ്മുടെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചില ചില സോൾ പർപ്പസുകളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഡിവൈൻ്റേതായിട്ടുള്ള വേറൊരു വേർഷനിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ചിലപ്പോൾ മാറും. പെട്ടെന്നായിരിക്കും ആ കണക്ടിവിറ്റികളൊക്കെ വരാൻ പോകുന്നത്. പെട്ടെന്നായിരിക്കും നമുക്ക് പലരോടും നല്ല നിർദ്ദേശങ്ങൾ കിട്ടുന്നത്. അത് സ്പിരിച്വൽ ആയിട്ടുള്ള നിർദ്ദേശങ്ങളുമാവാം, അല്ലെങ്കിൽ നമ്മളെ കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ട നല്ല നല്ല ഗുരുക്കന്മാരുടെ സപ്പോർട്ടുകളും നല്ല നല്ല വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആത്മീയപരമായിട്ടുള്ള ചിന്തിക്കാനുള്ളതായിട്ട് ചില പല വഴികളും ആ ഒരു ഡിവൈനിറ്റി നമ്മളിലേക്ക് ഓപ്പൺ ആവുകയാണ് എന്നുള്ളത് പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും ഇരുകൈ നീട്ടി സ്വീകരിച്ച് അതിൻ്റെ സാധ്യതകളൊക്കെ മനസ്സിലാക്കി നമ്മളതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനെ കൊണ്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നല്ല അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും നല്ല ഉയർച്ചയും ദൈവാനുഗ്രഹം ഭാഗ്യയോഗങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാവും എന്നാണ് നമുക്ക് തുലാം രാശിക്കാർക്ക് കാത്തിരിക്കുന്ന വിഷയങ്ങൾ. അപ്പോൾ ഇത്തരം അറിവുകൾ എല്ലാവർക്കും ഉപ ഉപകാരപ്രദമാവെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ചെറിയ ചെറിയ സംശയങ്ങൾ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം. കൂടുതൽ വിശദാംശങ്ങൾ ജാതക പരിശോധനയൊക്കെ നടത്തി അറിയുന്നുള്ളവർ നേരിട്ട് വരാൻ ആഗ്രഹം നേരിട്ട് വരാം. അല്ലാത്തവർക്ക് ദൂരെയുള്ളവർക്ക് ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ദൈവാനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവാനായിക്കൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.